അങ്ങനെ നന്ദു പോലീസായിട്ട് അവിടെ അടുത്തുള്ളൊരു സ്റ്റേഷനിൽ തന്നെ ചാർജ് എടുക്കുന്നുണ്ട്. സ്റ്റേഷനിലേക്ക് ആദ്യമായിട്ട് നന്ദു ആ പോലീസ് യൂണിഫോമിൽ നല്ല മാസായിട്ട് വരുന്നത് കാണിക്കുന്നുണ്ട്. നന്ദു എന്തായാലും ഈ ജോലിയുടെ തുടക്കമെന്നുള്ള രീതിയിൽ ആദ്യം പോകുന്നത് അനാമികയുടെ വീട്ടിലോട്ടാണ്. ചില ചുരുളഴിയാത്ത രഹസ്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ, അതിന്റെ കെട്ടൊക്കെ അഴിക്കാൻ വേണ്ടി തന്നെ നന്ദു തീരുമാനിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ അടുത്തായിട്ട് ജ്വല്ലറിയിൽ കള്ളക്കടത്ത് സംഭവം നടന്നല്ലോ, അബിയായിരുന്നല്ലോ അതിന്റെ പിന്നിൽ. ആ ഒരു കേസ് മുത്തശ്ശൻ നേരെ നന്ദുവിനെ ഏൽപ്പിക്കുകയാണ്. നന്ദു എന്തായാലും ഇതിനൊക്കെ ഒരു ഉത്തരം കണ്ടിരിക്കും. നന്ദു പോലീസായിട്ട് നേരെ അനാമികയുടെ വീട്ടിലോട്ട് പോകുമ്പോ അനാമിക അവിടെ ഉണ്ട് കേട്ടോ. അനാമിക ആണെങ്കിൽ അഹങ്കാരത്തോടെയാണ് നന്ദുവിനോട് സംസാരിക്കുന്നത്. എന്നാൽ നന്ദു പ്രതികരിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ നന്ദുവിന്റെ ഇപ്പുറത്തുണ്ടായിരുന്ന പോലീസുകാരൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട് നന്ദുവിനോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന്. എന്തായാലും അനാമികയ്ക്ക് നല്ലൊരു മറുപടി വാണിംഗ് കൊടുത്തിട്ടാണ് അവിടുന്ന് നന്ദു പോകുന്നത്. അപ്പോ ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നന്ദു പോലീസ് യൂണിഫോം അണിയുന്നതാണ്. അപ്പോഴാണ് അങ്ങോട്ട് കനക വരുന്നത്. ആഹാ കൊള്ളാലോ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടാ ഒന്നിങ്ങ് വന്നേ, ദേ ഒരു പോലീസുകാരി. ഇത് കേട്ടപ്പോ തന്നെ ഗോവിന്ദൻ ഓടിപ്പടഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പോലീസ് തൊപ്പി എടുത്ത് തലയിലോട്ട് വെക്കുന്നുണ്ട് നന്ദു. ഇത് കണ്ടപാടെ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്റെ മോള് എത്ര നാളായിട്ട് ആഗ്രഹിച്ചതാ ഈ ഒരു യൂണിഫോം ഇടാൻ വേണ്ടിട്ട്, എല്ലാം സാക്ഷാത്കരിച്ചില്ലേ. ഇനി മോള് നല്ല രീതിയിൽ വേണം ജോലി ചെയ്യാൻ. അച്ഛന്റെ എല്ലാ അനുഗ്രഹവും മോൾക്കുണ്ടാവും. ഇപ്പൊ മോളെ കണ്ടിട്ടേ എനിക്ക് നിന്നൊരു സല്യൂട്ട് തരാൻ തോന്നുവാ. അയ്യോ അച്ഛ, അച്ഛൻ എനിക്ക് സല്യൂട്ടൊന്നും തരില്ലേ? ദേ അച്ഛന് ഞാൻ അങ്ങോട്ട് തരാം. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു ഒരു സല്യൂട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് അവർ തമ്മിൽ ചിരിക്കുന്നുണ്ട്. അപ്പൊ കനക പറയുന്നുണ്ട്, ദേ മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ടേ പൂജാമുറി കയറി നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് ജോലിക്ക് ഇറങ്ങിയാ മതി. അതൊക്കെ പിന്നെ അങ്ങനെയല്ലേ അമ്മേ, എന്റെ ചക്കര അമ്മ എന്താ ഉണ്ടാക്കിയത്, പെട്ടെന്ന് എടുക്ക്, ദേ സ്റ്റേഷനിൽ നേരത്തെ എത്തേണ്ടതാ, ഇനി എന്റെ ഉടായ്പ കളികളൊന്നും നടക്കത്തില്ല. ആ അത് ഇനി എനിക്ക് പറയാനുള്ളത്, നിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവന്മാരിൽ ചിലർക്കൊക്കെ ദുർശീലമുണ്ട്, പക്ഷെ നല്ലവരാ, അവരെ മോള് മാറ്റിയെടുക്കണം കേട്ടോ. അമ്മേ അതൊക്കെ അവർക്കും കൂടി തോന്നേണ്ടതാ, എന്തായാലും എന്റെ ഭാഗത്തുനിന്ന് ഉപദേശം ഉണ്ടാവും. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, മോളെ ഒരിക്കലും അനിയെ മാത്രം കാണാൻ ശ്രമിക്കരുത്, മിക്കവാറും മോളെ പറയിപ്പിക്കാൻ അവൻ ചിലപ്പോ ആ സ്റ്റേഷന്റെ ചുറ്റിലും ഉണ്ടായിരിക്കും, എന്നാലും മോൾ അവൻ ഉപദേശിക്കണം. ആ പിന്നെ മോളെ, അധികാരം കൈവച്ചോണ്ട് നന്ദുമോനോടൊന്നും സംസാരിക്കരുത്, കാരണം അവരുടെയും കൂടി പ്രയത്നം കൊണ്ടാ ഇന്നിപ്പൊ മോള് ഈ സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നത്. എന്റെ അച്ഛ, ഞാൻ അനിയോട് അങ്ങനെയൊന്നും സംസാരിക്കത്തില്ല, പറ്റുന്നതും അനിയെ ഞാൻ അവോയ്ഡ് ചെയ്യത്തുള്ളൂ. ആ അതാ നല്ലത്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, എത്ര പറഞ്ഞിട്ടും അവന് മനസ്സിലാവുന്നില്ല. അനി നല്ലവനാ, അവന് നല്ല മനസ്സാ, പക്ഷെ എന്ത് ചെയ്യാനാ, അവന് മനസ്സിലാക്കാത്ത ഒരു ഭാര്യയായി പോയി അവന്റെ ഭാര്യയായിട്ട് വന്നത്. അതുകൊണ്ട് അവൻ ഇനിയും ചിലപ്പോ നന്ദുവിന്റെ പിന്നാലെ തന്നെ നടക്കും. മോളെ ഒരു കാരണവശാലും അവന് മോള് മൈൻഡ് ചെയ്യാനേ നിൽക്കരുത്. ദേ അമ്മേ, ഇല്ല, വെറുതെ അനിയുടെ കാര്യം പറഞ്ഞ് എന്റെ ഇന്നത്തെ ദിവസം പോക്കല്ലേ. ആ ഞങ്ങൾ നിർത്തി. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനാമിക വീട്ടിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട് അനന്തപുരിന്ന്. അനിയാണെന്നുണ്ടെങ്കിൽ നന്ദു പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. അനി ഇത് കേട്ടപ്പോ അനി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതെ, ഇന്ന് നീ എന്റെ വീട്ടിലോട്ട് വരണം. ഞാൻ എന്തിനാ ഇപ്പൊ നിന്റെ വീട്ടിലോട്ട് വരുന്നേ? അത് ശരി, എന്റെ വീട്ടിലോട്ടല്ലാതെ പിന്നെ നീ നിന്റെ കാമുകിയുടെ വീട്ടിലോട്ടാണോ പോകേണ്ടത്?
ഓ, അല്ലേനും അവിടേക്ക് വിളിക്കാതെ വരെ കയറി ചെല്ലാൻ നിനക്ക് നല്ല അന്തസ്സുണ്ടല്ലോ. ദേ അനാമികെ, നീ എന്തിനാ എന്ത് പറയുമ്പോഴും നന്ദുവിനെ ഇതിലേക്ക് വലിച്ചയക്കുന്നത്? അവളെ ഞാൻ വലിച്ചയക്കും, കാരണം എന്റെ ജീവിതം കുളം തോണ്ടാൻ ഇറങ്ങിയവൾ അവള്. ദേ ഇനി നന്ദുവിനെ കുറിച്ച് പറയുമ്പോഴേ കുറച്ച് സൂക്ഷിച്ചൊക്കെ ആവാം, കാരണം ഇവിടുത്തെ അടുത്ത സ്റ്റേഷനിൽ എസ് ഐ ആയിട്ട് അവള് ചാർജ് എടുത്തിട്ടുണ്ട്. അതിനിപ്പോ ഞാനെന്ത് വേണം? നീ ഒന്നും വേണ്ട, അവളോടെ പഴയ പോലെ ഏറ്റുമുട്ടാൻ നിക്കണ്ട, എനിക്കത്രേ ഉള്ളൂ. അവള് പോലീസാണെങ്കിൽ എനിക്ക് പുല്ല. നീ നിന്റെ അച്ഛനും കൂടി അവളോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. അവൾ പോലീസ് ആവാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരിചയത്തിലുള്ള ഒരു പോലീസുകാരനെ സമീപിച്ചല്ലേ, അതും പണം കൊടുത്തിട്ട്. ഛേ, വളരെ മോശം. എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ. ഇതാ പറയുന്നത്, നല്ലവരെയും ചീത്തവരെയും കണ്ടാ മനസ്സിലാക്കാൻ ആദ്യം പഠിക്കണമെന്ന്. അതേടാ, നിനക്ക് നല്ലവരെയും ചീത്തവരെയും കണ്ടാ നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണല്ലോ നീ ആ പെണ്ണിന്റെ പിന്നാലെ വാലാട്ടി പോകുന്നത്. അതെ, അതിപ്പോഴാണോ നീ മനസ്സിലാക്കുന്നത്? നീ അങ്ങനെ തന്നെ കരുതിക്കോ. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാ, കാരണം അവളുടെ മനസ്സ് നല്ലതാ, നിന്നെപ്പോലെ ദൂഷിച്ച മനസ്സല്ല. എന്തായാലും എനിക്കറിയാടാ, നീയും നിന്റെ ചേട്ടനൊക്കെ കരഞ്ഞ് കാല് പിടിച്ചിട്ട് നിങ്ങളുടെ മുത്തശ്ശനാണ് അവൾക്ക് ജോലി റെഡിയാക്കി കൊടുത്തതെന്ന്. അങ്ങേരുടെ റെക്കമെൻഡേഷൻ ഇല്ലായിരുന്നെങ്കിൽ അവൾക്ക് ഇന്ന് ജോലി കിട്ടില്ലായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയുള്ള സംസാരമായിട്ട് എന്റെ മുന്നിലേക്ക് നീ വരണമെന്നില്ല. നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദേഷ്യം പിടിച്ചിട്ട് അനി പോകുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിൽ ദേഷ്യം പിടിച്ചുകൊണ്ട് തന്നെ നേരെ ജാനകിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. ജാനകിയും അജയനും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അങ്ങോട്ട് ചെന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കിപ്പൊ തൃപ്തിയായല്ലോ. അമ്മയുടെ മകനോട് ഞാൻ ചെന്ന് ചോദിച്ചു എന്റെ കൂടെ വരുമെന്ന്. അപ്പൊ അവൻ പറയാണ് വേണമെങ്കിൽ പോയാ മതിയെന്ന്. അവന് സൗകര്യമില്ല എന്റെ കൂടെ വരാൻ. ഇന്നൊരുത്തി ചാർജ് എടുക്കുന്നുണ്ടല്ലോ സ്റ്റേഷനിൽ. അവളെ കാണാൻ വേണ്ടി പ്രത്യേകിച്ച് നേരത്തെ തന്നെ അവൻ കുളിച്ചു മാറ്റി ഒരുങ്ങി നിൽക്കുക. അവളോട് പറഞ്ഞു കാണും കൃത്യസമയത്ത് അവനവിടെ ഉണ്ടാവുന്ന്. ഇനിയിപ്പൊ എളുപ്പമായല്ലോ, അധികാരം അവളുടെ കയ്യിലല്ലേ, അവക്ക് എന്തു ആവാലോ. അപ്പൊ അജയൻ പറയുന്നുണ്ട്, അനാമികെ, നീ എന്തിനാ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത്? അനിക്ക് രാവിലെ തന്നെ ഓഫീസിൽ പോകേണ്ടതല്ലേ, അല്ലാതെ അവളെ കാണാൻ എന്തിനാ അനി മാറ്റിയൊരുങ്ങേണ്ട ആവശ്യം? അവൾ ആരാ അനിയുടെ? അത് തന്നെയാണ് അച്ഛനോട് എനിക്ക് ചോദിക്കാനുള്ളത്. അവൾ ആരാ അനിയുടെ? അവളെ കാണാൻ പോവാൻ വേണ്ടി മാത്രം അനിക്ക് എന്താ ഇത്ര ഉത്കണ്ഠ? ഇതൊക്കെ എനിക്ക് അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇത് കേട്ടപ്പോ ജാനകി പറയുന്നുണ്ട്, കേട്ടോ അജയേട്ടാ, നിങ്ങൾ മോള് പറഞ്ഞത് മാത്രം കേൾക്കില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അവന്റെ കൂടെ നിൽക്കൂ. ആ, ഞാൻ അവന്റെ കൂടെ നിൽക്കുന്നോണ്ടാ അവന്റെ കരണടിച്ച് പൊട്ടിച്ചത്. മോളെ, മോളുടെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്ക്. അവനോട് ഞാൻ പറഞ്ഞതാ നന്ദുവിന്റെ പിന്നാലെ പോകരുതെന്ന്. പിന്നെ കുറച്ച് മോളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റമൊക്കെ വരുത്തണം. പ്രത്യേകിച്ച് അവനോട് വാത്സല്യത്തോടും സ്നേഹത്തോടും സംസാരിക്കണം. മറ്റു പയ്യന്മാരുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുന്നത് അവസാനിപ്പിക്കണം. എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കണം. ഓ കൊള്ളാം, നിങ്ങൾ എനിക്ക് ക്ലാസ് എടുക്കാണല്ലേ? അപ്പൊ നിങ്ങളുടെ മോൻ ചെയ്യുന്നതൊക്കെ എല്ലാം ശരി. ഞാൻ മറ്റു പയ്യന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്നത് എന്തിനാണെന്നറിയോ? അനിയെ കാണിക്കാൻ വേണ്ടി. അങ്ങനെയെങ്കിലും അവൻ കാര്യം മനസ്സിലാക്കുമെന്ന് കരുതിയിട്ടാ. മോളെ, നിന്റെ ഈ നിൽക്കുന്ന അമ്മായിയമ്മയും വിവരമില്ലാത്തവരൊക്കെ നിനക്ക് പറ്റിക്കാം. പക്ഷേ വിവരമുള്ളവരെ പറ്റിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അജയേട്ടാ മിണ്ടരുത്. ഒരു കാര്യം മോള് മനസ്സിലാക്കിക്കോ, മോളുടെ സ്വഭാവത്തിൽ വലിയ വീഴ്ചയുണ്ട്. മോള് പല ആൺപിള്ളേരുടെ കൂടെ കറങ്ങി നടക്കുന്നെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. മെനിഞ്ഞാന്ന് എന്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, അനാമിക മറ്റൊരു പയ്യന്റെ കൂടെ ഒരു റെസ്റ്റോറന്റിലുണ്ടെന്ന്.
പക്ഷേ ഞാനത് കാര്യമാക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ മകന്റെ ഭാഗത്ത് വീഴ്ചയുള്ളതുകൊണ്ട്. അതുകൊണ്ട് മാത്രാ അനാമികയോട് മറുത്തൊരു കാര്യം ഞാൻ ചോദിക്കാത്തത്. പക്ഷേ ആ സമയത്ത് എന്റെ മകൻ വീട്ടിൽ തന്നെയുണ്ട്. നീയപ്പ പുറത്ത് മറ്റൊരു പയ്യന്റെ കൂടെയാ. അതിനർത്ഥം എന്താ? അപ്പോഴും നീ അനിയെ ചൊടിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്? അതിനുള്ള ഉത്തരം കൂടി അനാമിക താ. ദേ അജയേട്ടാ, മോളെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കരുത്. മോൾക്കിപ്പോ ഇവിടെ നിൽക്കാൻ ഇഷ്ടം പോലും ഇല്ല. അതിന്റെ പുറമെ ഇങ്ങനെ അജയേട്ട പറഞ്ഞു കഴിഞ്ഞാൽ മോള് മോളുടെ വീട്ടിലോട്ട് പോകും. നിങ്ങളെ അമ്മയും മോളും കൂടി എന്താന്ന് വെച്ചാ ചെയ്യ്. ദയവ് ചെയ്ത് എന്നെ ഇതിലേക്ക് വലിച്ചിടണ്ട. അങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. ഇത് കണ്ടപ്പോ തന്നെ അജയൻ പറഞ്ഞിട്ട്, ആ എല്ലാം ഉണ്ടാക്കി വെച്ച അവൻ പോകുന്നത് കണ്ടില്ലേ? ഡാ അനി ഇങ്ങോട്ട് വന്നേ. ആ എന്താച്ചാ? എന്താ അനി, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞ മനസ്സിലാക്കാനാവില്ലേ? എന്താ എന്തു പറ്റിച്ചാ? അതെ, നീ ഇപ്പൊ ഈ കുളിച്ച് മാറ്റി ഒരുങ്ങി എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഓഫീസിലോട്ട്. എന്നും സാധാരണ രാവിലെ ഞാൻ ഓഫീസിലോട്ട് പോവാറില്ലേ? ആ കേട്ടല്ലോ മോളെ, അവൻ ഓഫീസിലോട്ടാ പോകുന്നത്. അല്ലാതെ മോള് തെറ്റിദ്ധരിച്ച പോലെ നന്ദുവിനെ കാണാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോകുന്നില്ല. ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞു നിൽക്കാം. ഇനി നന്ദു സ്റ്റേഷനിൽ ചാർജ് എടുത്തെന്ന് കരുതി നീ ഇനി അങ്ങോട്ടേക്ക് ഓടിച്ചില്ല നിൽക്കണ്ട. അതിനാരാ നന്ദുവിനെ കാണാൻ പോകുന്നത്? എനിക്ക് നൂറുകൂട്ടം പണി ഓഫീസ് തന്നെയുണ്ട്. അതിനു പുറമെ എനിക്ക് നന്ദുവിനെ കാണാനുള്ള സമയമൊന്നുമില്ല. ദേ ഇവള് വല്ല പിച്ചുമ്പയും പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് അത് അതേപടി വിഴുങ്ങാൻ നിൽക്കണ്ടാരും. ഇതും പറഞ്ഞോണ്ട് അവിടെ നാനി ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. മോളെ, അവൻ അങ്ങനെ തന്നെയാ, അത് കാര്യമാക്കണ്ട മോള്. ആ എല്ലാ ദിവസവും ഞാനിത് കേട്ടോണ്ട് നിൽക്കുവാ, കാര്യമാക്കുന്നില്ല പോരെ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നന്ദുവിനെയാണ് കേട്ടോ. നന്ദു പോലീസ് സ്റ്റേഷനിലേക്ക് മാസായിട്ട് ഒരു കാറി വന്ന് ഇറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് സ്ലോ മോഷനിലുള്ള ആ ഒരു നടത്തവും കാണിക്കുന്നുണ്ട് കേട്ടോ. നന്ദു വരുന്നത് കണ്ടിട്ട് നന്ദുവിനെ സ്വീകരിക്കാൻ വേണ്ടി ആ സ്റ്റേഷനിലെ കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. കയ്യിൽ ഒരു ബൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്ദുവിനെ കണ്ട പാടെ തന്നെ അവിടെ ചില പോലീസുകാർ സല്യൂട്ട് അടിക്കുന്നുണ്ട്. Welcome madam, thank you. അല്ല, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അത് പിന്നെ മാഡം, സാധാരണ ആരിവിടെ ചാർജ് എടുത്താലും ഞങ്ങൾ ഇതുപോലെ ഒരു ബൊക്കെ കൊടുക്കാറുണ്ട്. മാഡം ദേ ഇങ്ങോട്ട് ഇരുന്നാട്ടെ, ഇവിടെയാ മാഡത്തിന്റെ റൂം. ആ ശരി. ആ അല്ല, ഇവിടുത്തെ ഓളിനോൾ ചേട്ടനാണോ? അതെ മാഡം, ഇവിടുത്തെ ഓളിനോൾ ഞാൻ തന്നെയാ. മാഡത്തിന് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ആ വഴിയെ പതുക്കെ പതുക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പഠിച്ചോളാം. ഉം ശരി മാഡം. ആ മാഡം, കുറച്ചു മുമ്പ് കുറച്ച് പാർട്ടി പ്രവർത്തകരെത്തിയിരുന്നു. അവർ പുറത്തുണ്ടോന്നറിയില്ല, ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ മതിയായിരിക്കും. ഉം ശരി. ആ പിന്നെ മാഡം, മാഡം വളരെ ചെറുപ്പമാണ് കേട്ടോ. ഇവിടെ വന്നവരൊക്കെ അത്യാവശ്യം പ്രായമുള്ളവരായിരുന്നു. Anyway congratulations. Thanks ചേട്ടാ. അയ്യോ, എന്നെ ചേട്ടനെന്ന് വിളിക്കണമെന്നില്ല, എന്റെ പേര് വിളിച്ചാ മതി. ഏയ് അത് വേണ്ട, ചേട്ടനും ഞാനും തമ്മിൽ പ്രായത്തിന് നല്ല വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഒരു ബഹുമാനം ഇരിക്കട്ടെ. ഓ എന്നാ ആയിക്കോട്ടെ. മാഡത്തിന് ഒരു ചായ പറയട്ടെ? ഏയ് ഇപ്പൊ വേണ്ട, ഞാനിവിടെയുള്ള ഫയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഉം ശരി മാഡം. ആ പിന്നെ ചേട്ടാ, കുറച്ച് കഴിഞ്ഞ് നമുക്കൊരു സ്ഥലം വരെ പോണം. Okay madam. അയ്യോ ചേട്ടൻ എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, എന്റെ പേര് വിളിച്ചാ മതി, നന്ദന. അയ്യോ, ഈ തലപ്പത്തിരിക്കുന്ന മാഡത്തിനെ ഞാൻ എങ്ങനെയാ പേര് വിളിക്കുക? അതൊന്നും പാടില്ല മാഡം. ദേ വീണ്ടും മാഡം, വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞ ആ ചേട്ടൻ അനുസരിച്ചൂടെ? അതൊക്കെ അനുസരിക്കാം കുഞ്ഞെ, എന്നാലും ആ ദേ ഇപ്പൊ വിളിച്ചില്ലേ കുഞ്ഞേന്ന്, അങ്ങനെ വല്ലതും വിളിച്ചു വന്നാൽ ചേട്ടൻ പേര് വിളിക്കാൻ മടിയാണെങ്കിൽ അങ്ങനെ വിളിച്ചാ മതി. ആ ശരി കുഞ്ഞെ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണിക്കുന്നത് ഈ പോലീസുകാരൻ വീണ്ടും അകത്തോട്ട് കയറി വരുന്നതാണ്. മേഡം, ആ പാർട്ടി പ്രവർത്തകര് വീണ്ടും വന്നിട്ടുണ്ട്, അകത്തേക്ക് വിളിക്കട്ടെ? ആ വരാൻ പറയൂ. അങ്ങനെ ഈ പാർട്ടി പ്രവർത്തകര് അകത്തോട്ട് കയറി വരുന്നുണ്ട്. ഹലോ നമസ്തേ മേഡം. ആ ഇരിക്കൂ മേഡം, ഇവിടെ പുതിയതാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. അതെ, ഞാൻ ഈ നാട്ടുമ്പുറത്തുകാരിയാ, അതുകൊണ്ട് ഇവിടെയുള്ള ഏകദേശം പേരൊക്കെ എനിക്കറിയാം. ആഹാ, നമ്മുടെ നാട്ടുകാരിയാണോ? അപ്പൊ ഇവിടെ തന്നെ സ്റ്റേഷനിൽ കിട്ടിയല്ലേ മേഡത്തിന്? ആ കിട്ടി. അപ്പം മേഡം ചില്ലറ കാര്യമൊന്നുമല്ല, ഒരു പുലി തന്നെയാ. അതെ, നിങ്ങൾ എന്നെ പുകഴ്ത്താൻ വന്നതാണോ അതോ നിങ്ങൾക്ക് എന്തെങ്കിലും കേസ് എടുക്കാനുണ്ടോ? കേസ് എടുക്കാനുണ്ട് മേഡം, പക്ഷേ അത് നൈസായിട്ട് ഡീൽ ചെയ്താൽ മാത്രം മതി. പുറമെ ആരും അറിയാതെ ഒന്ന് ഡീൽ ചെയ്തെന്നാ മതി. കൈക്കൂലി കിട്ടുന്ന കേസാ, എത്രയാ വേണ്ടെന്ന് പറഞ്ഞാ മതി. എത്രയായാലും ഞങ്ങൾ ഇവിടെ എത്തിച്ചെന്നിരിക്കും. ഇത് കേട്ടിട്ട് നന്ദു ആണെങ്കിൽ ഇങ്ങനെ തുറിച്ചു നോക്കിയോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ പാർട്ടി പ്രവർത്തകര് മൂന്നാൾക്കാരുണ്ട് കേട്ടോ. അതിലൊരുത്തൻ ഒരുത്തനോട് പറയുന്നുണ്ട്, എടാ മാഡത്തിന് പിടിച്ചില്ലെന്ന് തോന്നുന്നു, നീയേ ആ എമൗണ്ട് അങ്ങ് പറഞ്ഞു കൊടുക്ക്, അപ്പൊ ദഹിച്ചോളൂ. ഓ, മാഡത്തിന് അത്ര അങ്ങ് ദഹിച്ചില്ലല്ലേ? ഇതേ പത്തോ രണ്ടായിരോ അല്ല, ഒന്നര ലക്ഷം രൂപ കൈക്കൂലി കിട്ടുന്ന കേസാ. അപ്പൊ പിന്നെ ഡീൽ ഉറപ്പിക്കാം അല്ലേ? ചേട്ടന്മാർ എഴുന്നേറ്റെ. അം എന്താ മാഡം? ഏയ് ഒന്നുമില്ല, ഞാനേ കുറച്ച് നാള് ട്രെയിനിങ് ക്യാമ്പിലായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് കൈ കാലും ഒന്നും ഇളകിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഈ കൈയും കാലും ഇളകാഞ്ഞാലേ വല്ലാത്ത ബുദ്ധിമുട്ടാണെന്നേ. അപ്പൊ പിന്നെ നമുക്കൊന്ന് ഇളക്കിയാലോ? എന്താ മാഡം അങ്ങനെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം ചേട്ടാ? ദേ കൈക്കൂലി തരുന്നത് തെറ്റാണെന്ന് അറിയാലോ, പിന്നെ എന്തിനാ കൈക്കൂലി കൊടുക്കുന്നത്? മാഡം ഇത് നിസ്സാറാക്കി മാഡം ഇപ്പൊ കാണണ്ട. ആദ്യം ചാർജ് എടുക്കുമ്പോഴേ ചില അഹങ്കാരൊക്കെ കാണും. എന്നാ കൈക്കൂലി കിട്ടിത്തുടങ്ങിയാലേ ഇതിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാവും. ആദ്യം ഒന്ന് മാഡം ഐശ്വര്യമായിട്ട് വാങ്ങിക്കുന്നേ. ഛേ എഴുന്നേക്കടോ. മാഡം തന്നോട് എഴുന്നേക്കാനാ പറഞ്ഞത്. ദേ ഒരു കാര്യം മൂന്നെണ്ണത്തിനോട് പറഞ്ഞേക്കാം, ഈ പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ ആരുടെയെങ്കിലും ചുക്കാൻ പിടിച്ചോണ്ട് ഇതുപോലെ കൈക്കൂലിയായിട്ട് ഇങ്ങോട്ട് വന്നാ എന്റെ കൈക്ക് നിങ്ങൾ പണിയുണ്ടാക്കും. വെറുതെ എന്റെ കൈക്ക് പണി ഉണ്ടാക്കിപ്പിക്കരുത്. തന്നെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആളുണ്ടല്ലോ, അയാൾക്ക് തന്നെ ഇത് കൊണ്ടു കൊടുക്ക്. കൈക്കൂലിയായി വന്നേക്കുന്ന് സ്വാധീനിക്കാൻ. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്. ഇപ്പൊ തന്നെ പിടിച്ച് ലോക്കപ്പിലിടാൻ എനിക്ക് അറിയാനിട്ടല്ല, പക്ഷെ ഇത് ഫസ്റ്റ് വാണിങ്ങാ നന്ദനയുടെ. കേട്ടോ? കേട്ടു മേഡം. എന്നാ പൊക്കോ, വന്ന വഴി വിട്ടോ. അങ്ങനെ അവരവിടുന്ന് പോകുന്നു കേട്ടോ. അപ്പൊ തന്നെ തൊട്ടപ്പുറത്തിരിക്കുന്നവന് പറയുന്നുണ്ട്, ഈ പെണ്ണ് വല്ലാത്ത സംഭവം തന്നെ, ഇനി നമ്മുടെ ഒരു കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവളെ മിക്കവാറും ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. സാറോട് പറഞ്ഞിട്ട് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം. ആദ്യം നീ നടക്ക്, അവളുടെ അഹങ്കാരം പൂട്ടി കൊടുക്കണം. അവൾ ആരാന്ന് അവളുടെ വിചാരം? അവളുടെ അച്ഛൻ ഉണ്ടാക്കി വെച്ച പോലീസ് സ്റ്റേഷൻ ആണെന്ന വിചാരം. ഗവൺമെന്റിന്റെ വകുപ്പാ, അതവക്ക് മര്യാദയ്ക്ക് അറിയില്ല. സാറിന്റെ സ്വഭാവം അവൾ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. സാർ അവളെ കൊന്നിട്ടാണെങ്കിലും നേടേണ്ടെന്ന് നേടും, നോക്കിക്കോ നീ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നന്ദുവിനെ കാണാൻ വേണ്ടി ആ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ, ആ പോലീസുകാരൻ. ആ ചേട്ടാ, നമുക്കൊരു വീട് വരെ പോവാനുണ്ട്, നിങ്ങൾ മൂന്നുപേരും എന്റെ കൂടെ വരണം. ആ ശരി മാഡം. അങ്ങനെ അവര് പിന്നീട് എത്തുന്നത് കാണിക്കുന്നത് അനാമികയുടെ വീട്ടിലോട്ടാണ്. എന്നിട്ട് അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട് കേട്ടോ. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ ജനലിലൂടെ പുറത്തൊക്കെ നോക്കുമ്പോ കുറച്ച് പോലീസുകാരെ കാണുന്നുണ്ട്. അയ്യോ വേണുവേട്ടാ പോലീസ്, നിങ്ങൾ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചോ മനുഷ്യ. ഏ ഞാൻ ഈയിടെയായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഒപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാ മനുഷ്യ പോലീസുകാർ വന്നിരിക്കുന്നത്? മിക്കവാറും നിങ്ങൾ അന്വേഷിച്ചായിരിക്കും. നിങ്ങൾ എങ്ങോട്ടെങ്കിലും മുങ്ങിക്കോ, അതാ നല്ലത്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അനാമിക അവിടെ ഉണ്ട് കേട്ടോ. അനാമിക പറയുന്നുണ്ട്, അമ്മ ആദ്യം പോയി ആ ഡോറൊന്ന് തുറക്ക്, എന്തിനു വന്നതാന്ന് അറിയണ്ടേ. എന്റെ മോളെ നീ തന്നെ പോയി ചെന്ന് തുറക്ക്, എനിക്ക് പേടിയാ. ഛേ, എന്തിനെങ്ങനെ പേടിക്കുന്നത്, അമ്മ ഇങ്ങോട്ട് മാറി നിൽക്ക്. ഇതും പറഞ്ഞുകൊണ്ട് അനാമിക പോയിട്ട് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പൊ മുൻപിൽ തന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദുവിനെ കണ്ട പാടെ തന്നെ അനാമിക ഒന്ന് പേടിക്കുന്നുണ്ട്. ആ, അനാമിക ഇവിടെ ഉണ്ടായിരുന്നോ? ഓ നീയോ? അം അകത്തോട്ട് കയറട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു അകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ഈ വേണു വരുന്നത്. ആരാ മോളെ? ഇതും പറഞ്ഞുകൊണ്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ടേക്ക് വേണു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നമസ്കാരം അങ്കിളെ, ഞാനാ നന്ദു. ഓ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ചാർജ് എടുത്തൂലേ, അപ്പൊ കാണിക്കാൻ വേണ്ടി വന്നതാണോ? ആണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ തെറ്റുപറ്റി. ഞാൻ കാണിക്കാൻ വന്നതല്ല, പകരം അച്ഛനും മോൾക്കും അമ്മയ്ക്കും ഒരു വാണിംഗ് നിർദ്ദേശം തരാൻ വേണ്ടി വന്നതാ. പല ചുരുളഴിയാത്ത രഹസ്യങ്ങളും എനിക്ക് നിവർത്തിയെടുക്കണം. അതിനിപ്പൊ ശ്രമിച്ചാ പെട്ടെന്ന് തന്നെ അതൊക്കെ ശരിയാവുന്ന അറിയാലോ. അപ്പൊ പിന്നെ പല ചുരുളഴിയാത്ത രഹസ്യങ്ങളും ചുരുളഴിഞ്ഞു നിൽക്കും. ഇത് കേട്ട അനാമിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇടി, നിനക്ക് എന്താ വേണ്ടത്? നീ കുറെ കിടന്ന് അഹങ്കരിക്കണ്ട കേട്ടോ. അനന്തമൂർത്തി നിന്നെ റെക്കമെൻഡ് ചെയ്തിട്ടല്ലേടി നിനക്ക് ഇവിടുത്തെ സ്റ്റേഷനിലെ കിട്ടിയത്. ഇത് കേട്ടപ്പോ തൊട്ടപ്പുറത്തിരിക്കുന്ന പോലീസ് ചേട്ടൻ പറയുന്നുണ്ട്, എടി ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? നിന്റെ ശബ്ദം കുറച്ച് താഴ്ത്ത്. പിന്നെ എടി പോടിന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട. എന്തെങ്കിലും വിളിക്കുകയാണെങ്കിലേ റെസ്പെക്ട് കൊടുത്ത് വിളിച്ചാ മതി. ഇവളെ റെസ്പെക്ട് കൊടുത്തൊക്കെ ആര് വിളിക്കാനാ? എന്റെ പട്ടി വിളിക്കും. മാഡം, ഇവള് പറഞ്ഞത് കേട്ടോ? അഹങ്കാരിയാ ഇവള്. ഇവളെ മര്യാദയ്ക്കൊന്നിട്ട് പെരുമാറിയാ മതി മാഡം. കാര്യം ഞങ്ങളേറ്റു. ഏയ് അത് വേണ്ട, ഞാനിവർക്ക് വെറും ഒരു വാണിംഗ് കൊടുക്കാൻ വേണ്ടി മാത്രം വന്നാ. അനാമികെ, നീ കൂടുതൽ കയറി ഇങ്ങ് നെകളിക്കണ്ട. കാരണം പലതും ഞാനിവിടെ ചുരുളഴിക്കും. നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയൊരു സംഭവം തന്നെ ആയിരിക്കും. നീ പ്രതീക്ഷിച്ച സാമ്രാജ്യമൊന്നും നിനക്ക് കെട്ടിപ്പടുക്കാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറയാം, അനിയെ സ്നേഹിച്ചും സന്തോഷിച്ചും നന്നായിട്ട് ജീവിച്ചോ. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാ സെൻട്രൽ ജയിലിൽ പോയി കിടക്കുന്നത്? അതിൽ അനിയന്റെ പിന്നാലെ നടക്കുന്നത് കുറച്ചൊന്ന് അവസാനിപ്പിക്കണം. അനിയെ വിളിക്കുന്നത് നിർത്തണം. ഇത് കേട്ടപ്പോ തന്നെ നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. നന്ദു അവളുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് പറയുന്നുണ്ട്, അതെ നീ പോയി നിന്റെ ഭർത്താവിനോട് പറ. നിന്റെ ഭർത്താവ് എന്നെ വിളിക്കുന്നതിന് ഞാൻ എന്ത് വേണം? നിന്നെ അവനെ വേണ്ടായിട്ടല്ലേ അവൻ എന്നെ വിളിക്കുന്നത്. അത് നിന്റെ കഴിവുകേട്. അതിന് നീ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദേ എന്റെ കയ്യിലെ ഇപ്പൊ അധികാരം കിട്ടിയിരിക്കുക. നിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും? നീ അത് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കും. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കൂ. അതുകൊണ്ട് നീ നിന്റെ വീട്ടുകാരൊന്ന് പേടിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ കേട്ടിട്ടും അവര് മിണ്ടാതിരിക്കാൻ കേട്ടോ. അനാമികയ്ക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല. ദേ എന്റെ രണ്ട് ചേച്ചിമാര് അവിടെ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. അവരുടെ മെക്കിട്ട് വെറുതെ നിങ്ങളുടെ മകള് കയറാൻ നിൽക്കണ്ട. പിന്നെ എന്റെ ജീവിതം എന്റെ ജീവിതം കോളം തോണ്ടാനും നിൽക്കണ്ട. അന്യമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചാ ഇവക്ക് നല്ലത്. ഇല്ലെങ്കിൽ വെറുതെ എനിക്ക് പണിയാവും, അത്രേ പറയാനുള്ളൂ. നടക്ക്. ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നന്ദു പോവാൻ കേട്ടോ. ഇത് നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പൊ ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.